വിളക്കുതിരി, ഉത്തരീയം, കിള്ളിശില തുടങ്ങിയവ നെയ്തെടുത്ത് വ്രതനിഷ്ഠയോടെ കാൽനടയാത്രയായാണ് വിളക്കുതിരി സംഘം കൊട്ടിയൂരിലെ യാഗഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത്. പുരാതന കാലം മുതൽക്ക് തന്നെ ഇവിടെ നിന്നു മാത്രമാണ് വിളക്കുതിരിയും മറ്റും കൊണ്ടുപോകുന്നത്. ആദ്യഘട്ടം എന്ന രീതിയിൽ നൂല് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുകയും അത് പിഴിഞ്ഞ് ഉണങ്ങാനിട്ട് പാവ് ചുറ്റി നൂലു ചുറ്റിയാണ് വിളക്കുതിരി, ഉത്തരീയം, കിള്ളിശില തുടങ്ങിയവ നെയ്തെടുക്കുന്നത്. പതിനെട്ട് ക്ഷേത്രങ്ങളുടെ അധിപസ്ഥാനമാണ് തിരൂർക്കുന്ന ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന്. ഒൻപത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടു കൂടി പരമ്പരാഗതമായ രീതിയിൽ വിളക്കുതിരി, കിള്ളിശില, ഉത്തരീയം തുടങ്ങിയവ നെയ്തുണ്ടാക്കുകയും സ്വയം പാചകം ചെയ്ത് ഭക്തന്മാർക്ക് ദാനം ചെയ്തുമാണ് വിളക്കുതിരി സംഘം പുറപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലെ പുറക്കളം കോട്ടയം തിരൂർക്കുന്ന ശ്രീ മഹാഗണപതി ക്ഷേത്ര സമീപത്ത് തന്നെ വിളക്കുതിരി മഠം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്ഥലം അന്യാധീനപ്പെട്ടു പോകുകയും അതിന്റെ കേസ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസ കാലയളവിൽ കോടതിയിൽ നിന്നും സ്പെഷ്യൽ ഓർഡർ വാങ്ങിച്ചുകൊണ്ടാണ് വിളക്കുതിരി മഠം എന്ന നെയ്ത്തുശാല നിർമ്മിച്ചിട്ടുള്ളത്. ഒൻപതാം ദിവസമായ ഇന്ന് ക്ഷേത്രത്തിൽ നിർമാല്യം ചടങ്ങ് നടക്കും. അതിനുശേഷം വിവിധ ചടങ്ങുകൾ പൂർത്തിയാക്കി ഓങ്കാരനാദത്തോടു കൂടിയാണ് വിളക്കുതിരി സംഘം കാൽനടയായി കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനായി യാത്ര തിരിക്കുന്നത്.